എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ സിദ്ദിഖ് വലിയ സ്വാധീന ശക്തിയുള്ള ആളാണ്. അദ്ദേഹം പുറത്തു തുടരുന്നത് വലിയ രീതിയിൽ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നതാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അപ്പോൾ മുൻകൂർ ജാമ്യം ഇന്ന് നിഷേധിക്കപ്പെട്ടിട്ടും ഇതുവരെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്, സിദ്ദിഖ് എവിടെയാണുള്ളത് എന്ന കാര്യത്തിൽ പോലും വ്യക്തമായൊരു നിലപാടില്ലാത്തത് വീഴ്ചയല്ലേ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഹൈക്കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ ലോയർ തന്നെയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരായത്.
ആണോ?
അതുപോലെ തന്നെ ഈ ഒഫൻസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളെല്ലാം വാദമധ്യയെ ഉന്നയിച്ചെങ്കിലും പ്രോസിക്യൂഷൻ അതിശക്തമായി തന്നെ അത് നിഷേധിപ്പിക്കാൻ കോടതിയെ കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
പ്രോസിക്യൂഷൻ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇന്ന് രണ്ടാമത് സമാനമായ മറ്റൊരു കേസിൽ CPM-ന്റെ MLA മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടേണ്ടി വന്നല്ലോ, മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. അവിടെ പ്രോസിക്യൂഷൻ ഇതുപോലെ ശക്തമായ നിലപാടെടുക്കാത്തത് കൊണ്ടാണ് എന്നാണോ താങ്കൾ പറയുന്നതിന്റെ അർത്ഥം?
ആ ചോദിക്കേ.
അവിടെ ജാമ്യം കൊടുത്തതും ഇവിടെ ജാമ്യം നിഷേധിച്ചതും ഓരോ കേസിനും ഓരോ ഫാക്ട്സ് ആണ്, സർക്കംസ്റ്റാൻസസ് ആണ്, വ്യത്യസ്ത കംപ്ലൈനൻസ് ആണ്. അതിന്റെ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് നീതിയുക്തമായിട്ടുള്ള തീരുമാനമാണല്ലോ ഓരോ കോടതിയും എടുക്കുക. അതിന് രണ്ടിനെയും താരതമ്യപ്പെടുത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള ഒരു വസ്തുതയില്ല.
അല്ല, താങ്കളാണ് പറഞ്ഞത് സിദ്ദിഖിന്റെ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് പ്രോസിക്യൂഷന്റെ നേട്ടമാണ്, പ്രോസിക്യൂഷന്റെ ശക്തമായ നിലപാട് കൊണ്ടാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും പ്രോസിക്യൂഷനുള്ളതാണെങ്കിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യം അംഗീകരിക്കപ്പെട്ടതിൽ പ്രോസിക്യൂഷന്റെ വീഴ്ചയും അംഗീകരിക്കേണ്ടി വരില്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആദ്യം സൂചിപ്പിച്ചല്ലോ, ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തുമ്പോൾ ശേഖരിക്കുന്ന തെളിവ്, അങ്ങനെ പരിശോധിച്ചപ്പോൾ ഹൈക്കോടതിക്ക് ഈ കേസിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ വേണം എന്ന പ്രോസിക്യൂഷന്റെ വാദം അനുവദിച്ചു കൊടുക്കാനാണ് തോന്നിയത്. എല്ലാം ഓരോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിദ്ദിഖിനെതിരായ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് കേരളത്തിലെ പോലീസും പ്രോസിക്യൂഷനും കൈക്കൊണ്ട ശക്തമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇന്ന് സമാനമായ കുറ്റം ആരോപിക്കപ്പെടുന്ന ഒരു കേസിൽ ഭരണകക്ഷിയുടെ MLA-ക്ക് അറസ്റ്റ് ചെയ്ത് ഉടൻ തന്നെ ജാമ്യത്തിൽ പോകാൻ കഴിഞ്ഞതും ഇതേ പ്രോസിക്യൂഷന്റെയും ഇതേ അന്വേഷണ സംഘത്തിന്റെയും വീഴ്ചയല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഓരോ കേസും ആ കോടതിയുടെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങൾ നോക്കി, തെളിവുകൾ നോക്കി ഒരു അനുമാനത്തിലാണ് എത്തുന്നത്. ആ പ്രോസിക്യൂഷൻ പോകുന്നില്ലെങ്കിൽ ആ കേസിലെ വിക്ടിമിന് തന്നെ മുഗൾ കോടതിയിൽ പോകാമല്ലോ. അത്തരത്തിൽ പോകുന്ന സാഹചര്യമൊന്നും ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അതെന്താണ് പ്രോസിക്യൂഷന് പോയാൽ ശ്രീ അരുൺകുമാർ, അതെന്തുകൊണ്ടാണ്, എന്താണ് പ്രോസിക്യൂഷന് പോയാൽ എന്താണ് പ്രശ്നം?
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അത് പൂർണ്ണമായിട്ടുള്ള അധികാരം SP-മാരടങ്ങുന്ന, അത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും ഒരാളെയും സഹായിക്കുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കില്ല. ഗവൺമെന്റ് ഒരു തരത്തിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഇടപെടുകയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരു തരത്തിലും ഒരാൾക്ക് ഫേവർ ചെയ്യാനോ ഒരാൾക്ക് അനുകൂലമായിട്ടോ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല.
അപ്പീൽ പോയാൽ നേട്ടമുണ്ടാകില്ല എന്നത് കണ്ടതുകൊണ്ടായിരിക്കാം മുകേഷിനെതിരെ അപ്പീൽ പോകാതിരുന്നത് എന്ന് താങ്കൾ പറഞ്ഞു. അപ്പീൽ പോകാതിരുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഒരാളെയും സഹായിക്കുന്ന, ഫേവർ ചെയ്യുന്ന
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടതില്ല ശ്രീ അരുൺകുമാർ.
ഇതെല്ലാം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ അണ്ടർ സർവൈലൻസിലാണ്.
ഒരാളെയും സഹായിക്കുന്ന നടപടി ഉണ്ടാകില്ല എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അന്വേഷണ സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെ ലീഗൽ ഒപ്പീനിയന്റെയും ഒക്കെ ഗുണമാർക്കാണ് കിട്ടുന്നത്, അതാരെയാണ് സഹായിക്കുന്നത് എന്നുള്ളത് ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാകുന്ന കാര്യമാണല്ലോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
താങ്കൾ ഇപ്പോൾ ഉന്നയിച്ച വാദങ്ങൾ മുഴുവൻ, മുകേഷിന്റെ കേസിൽ താങ്കൾ ഉന്നയിച്ച വാദങ്ങൾ മുഴുവൻ മുകേഷ് ഉന്നയിക്കുന്ന വാദങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ കേസിലെ ആരോപണ വിധേയന്റെ പ്രതിയുടെ വാദമാണ് താങ്കളും ആവർത്തിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
സിദ്ദിഖിന്റെ കേസിൽ സിദ്ദിഖും പരാതിക്കാരിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷെ ഹൈക്കോടതി അതൊക്കെ കീറിയെറിഞ്ഞു, അതിരൂക്ഷമായി വിമർശിച്ചു. പരാതിക്കാരിയുടെ മാനസികാവസ്ഥയ്ക്കും പരാതിക്കാരിക്ക് നീതി ലഭിക്കേണ്ടതിനും മാത്രമാണ് പരിഗണന, മറ്റൊരു വാദവും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്ന് വ്യക്തമായി പറഞ്ഞു. അപ്പോൾ സെഷൻസ് കോടതിയിൽ നിങ്ങളുടെ MLAയുടെ മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടാലും ഹൈക്കോടതിയിൽ അപ്പീൽ പോയിരുന്നെങ്കിലോ, ഹൈക്കോടതി ഇതേ സമീപനം മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലും സ്വീകരിച്ചിരുന്നെങ്കിലോ, എന്തുകൊണ്ട് പോയില്ല എന്ന ചോദ്യത്തിന് അവിടെ നിങ്ങളല്ലേ ഉത്തരം പറയേണ്ടത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഈ ഹാജരാക്കിയ ഡോക്യുമെന്റിന്റെ ജെനുവിനിറ്റിയാണ് കോടതി നോക്കുക.
അതെ, ആ കോടതിയുടെ വിധി നിങ്ങൾക്ക് തൃപ്തികരമാണോ ശ്രീ അരുൺകുമാർ?
ആ വിധി കൃത്യമായി പൊതുസമൂഹത്തിലുണ്ട്, അത് വായിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും ഓരോ തെളിവ് മൂല്യവും.
ആ കോടതി വിധി എം മുകേഷിന്റെ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് താങ്കൾ ഇപ്പോൾ പറയുന്ന പരാതിക്കാരിക്കെതിരായ വാദങ്ങൾ ആവർത്തിക്കുന്ന വിധി നിങ്ങൾക്ക് സ്വീകാര്യമാണോ? CPM-ന് സ്വീകാര്യമാണോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അല്ല, CPM അതില് ഒരു വിധി എടുത്ത് പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പാർട്ടിയുടെ പരിപാടിയല്ലല്ലോ ഓരോ കേസിലെ പ്രതിയുടെ വിധി എടുത്ത് പരിശോധിച്ച് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്.
പക്ഷേ ഇവാലുവേറ്റ് ചെയ്തല്ലോ.
പ്രതികളായാൽ ആ പ്രതികൾ നോക്കിക്കോളും.
CPM-ന്റെ പ്രതിനിധിയായി ചർച്ചയിൽ വരുന്ന താങ്കൾ മുകേഷിന്റെ വാദങ്ങളാണല്ലോ ഇപ്പോൾ ആവർത്തിക്കുന്നത്.
ഇതേ സെഷൻസ് കോടതി തന്നെ മറ്റു പലർക്കും ജാമ്യം കൊടുത്തല്ലോ. ഇടവേള ബാബുവിന് ജാമ്യം കൊടുത്തല്ലോ.
മുൻകൂർ ജാമ്യത്തെ ന്യായീകരിച്ചുകൊണ്ടും പിന്നീട് അതിനെതിരെ അപ്പീൽ പോകാത്തതിനു വേണ്ടിയും താങ്കൾ ഇപ്പോൾ ആവർത്തിക്കുന്നത് ആ ഹർജിയിലെ വാദങ്ങൾ ന്യായീകരിച്ചുകൊണ്ടല്ലേ?
അല്ല,
നിങ്ങൾക്കത് ഇവാലുവേറ്റ് ചെയ്യേണ്ട കാര്യമില്ലെങ്കിൽ ശ്രീ അരുൺകുമാറിന് അതിപ്പോൾ ഈ ചർച്ചയിൽ പ്രതിരോധമായി ഉയർത്തേണ്ട കാര്യം എന്താണ്?
എന്നാൽ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഇടവേള ബാബുവിന് ജാമ്യം കൊടുത്തു. ആ ജാമ്യം കൊടുത്ത ഉത്തരവിനെതിരെ അപ്പീൽ പോയോ?
എന്താ പോവാത്തത്?
പോയോ?
പോകാത്ത എന്താണ്?
നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിക്കാത്തത്? അതേ കോടതി അതേ സമയത്താണല്ലോ കൊടുത്തത്.
ചോദിച്ചിരുന്നു, അന്ന് തന്നെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് പോകുന്നില്ല? മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടി ഇടവേള ബാബുവിനെതിരായ കേസിൽ കൂടി അപ്പീൽ പോകേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചു എന്ന് അന്ന് തന്നെ വാർത്തയും കൊടുത്തു, അന്ന് തന്നെ ചർച്ചയും ചെയ്താണ്.
ഞാൻ പറഞ്ഞല്ലോ, പോകുന്നില്ല.
ചോദിച്ചു മേടിച്ചു.
അന്ന് നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ CPM പ്രതിനിധികൾ ആ ദിവസങ്ങളിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല.
അത് നിങ്ങൾ
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ രാജു പി നായർ, സിദ്ദിഖിനെ അറസ്റ്റിൽ നിന്ന് രക്ഷിക്കാൻ സർക്കാരും പോലീസും ഒത്തുകളിച്ചു എന്നൊരു ആരോപണം കോൺഗ്രസിനുണ്ടോ?
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഷാനി, ഇപ്പോ ഞാനിങ്ങനെ വാർത്ത നോക്കുകയായിരുന്നു. അപ്പോ സിദ്ദിഖിന്റെ വീട്ടിൽ പോലീസ് ചെന്നപ്പോ അവിടുത്തെ വേലക്കാരി കഴിഞ്ഞ 12 ദിവസമായിട്ട് സിദ്ദിഖ് വന്നിട്ടില്ല എന്ന് പറയുന്നതാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ CBI diary കുറിപ്പിലെ മുതലാളി വേളാങ്കണ്ണിക്ക് പോയി എന്നുള്ള ഡയലോഗാണ്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
പക്ഷെ ആ വേളാങ്കണ്ണിക്ക് പോയ മുതലാളി കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശനം വെക്കുമ്പോ എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ മോഹൻലാലുമായി സംസാരിച്ചിരിക്കുന്ന ഫോട്ടോയും നമ്മൾ വീഡിയോയും നമ്മൾ കണ്ടതാണ്, ഇല്ലേ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
സിദ്ദിഖിന്റെ അറസ്റ്റ് ഏതെങ്കിലും ഘട്ടത്തിൽ കോടതി തടഞ്ഞിട്ടുണ്ടായിരുന്നോ? ഒരു ബലാത്സംഗ കേസിൽ FIR ഇട്ടാൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വമല്ലേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അപ്പൊ ഒരു പ്രതിക്ക് അയാളുടെ ഇതായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത പോലീസല്ലേ? ഈ എയർപോർട്ടിലൊന്നും ലുക്കൌട്ട് നോട്ടീസ് ഇടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നമ്മുടെ എല്ലാം കൺമുൻപിൽ സിദ്ദിഖ് നിപ്പുണ്ടായിരുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
എന്റെ ബഹുമാനി സുഹൃത്ത് അരുൺകുമാർ പറഞ്ഞു പോലീസ് സംഘം നിരീക്ഷണത്തിലാണ്. അങ്ങനെ നിരീക്ഷണത്തിലാണെങ്കിൽ എവിടെ ഇത്രയും നേരമായിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? നിരീക്ഷണത്തിലുണ്ടായിരുന്ന പ്രതിയെ സംബന്ധിച്ച് എന്തിനാ ലുക്കൌട്ട് നോട്ടീസ് കൊടുക്കുന്നത്?
അല്ല, അത് പിന്നെ
ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വാദങ്ങൾ പറയണം. അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് മുകേഷിന്റെ വക്കാലത്തെടുത്ത് അങ്ങ് ഹൈക്കോടതിയിലാണോ നിൽക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, സിദ്ദിഖിനേക്കാൾ കൂടുതൽ തെളിവ് നശിപ്പിക്കാനുള്ള സാഹചര്യമുള്ളത് മുകേഷിനല്ലേ? മുകേഷ് ഭരണകക്ഷി MLA അല്ലേ? മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ ഈ സർക്കാർ എത്രയോ കളികൾ കളിച്ചത്?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ എൽദോസ് കുന്നപ്പള്ളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചു. ആ മുൻകൂർ ജാമ്യം
ചോദിച്ചോളൂ, ഞാൻ വഴങ്ങി, ഞാൻ വഴങ്ങി.
അതുപോലെ വിൻസെന്റ് MLA മുൻകൂർ ജാമ്യം കൊടുത്തു. ആ മുൻകൂർ ജാമ്യം അപേക്ഷ കൊടുത്തു, അത് തള്ളി. അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അവിടെ അപ്പീൽ പോകുന്ന സാഹചര്യം ഒന്നും ഉണ്ടായില്ലല്ലോ.
ഒരു സംശയം ശ്രീ രാജു പി നായർ, ശ്രീ അരുൺകുമാർ നേരത്തെ ചോദിച്ചതിൽ ഒരു കാര്യമാണ്. ശ്രീ അരുൺകുമാർ ചോദിച്ചതിൽ ഒരു കാര്യമാണ്. ശ്രീ അരുൺകുമാർ, ഈ വിൻസെന്റ് MLAയുടെ മുൻകൂർ ജാമ്യം കോടതിയിൽ സമർപ്പിച്ച പാടെയല്ലേ പോയി അറസ്റ്റ് ചെയ്തത്? ഇതുപോലെ സിദ്ദിഖിനും മുകേഷിനും ഒക്കെ വേണ്ടി അന്വേഷണ സംഘം കാണിച്ച ക്ഷമ അന്ന് വിൻസെന്റ് MLAയുടെ കാര്യത്തിലുണ്ടായിരുന്നു?
എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ
ഞാൻ ചോദിച്ചത് വിൻസെന്റ് MLAയുടെ കാര്യമാണ്. നീതി ഉറപ്പാക്കുക എന്ന് വെച്ചാൽ ഞങ്ങൾ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുന്ന തരത്തിൽ ശക്തമായ നിലപാടെടുത്തു എന്നല്ല.
എടാ, നിനക്ക് വേറെ പണിയില്ലേ?
എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
അന്തിമമായി നീതി ഉറപ്പാക്കുന്ന തരത്തിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നതിന് മുൻപ് കൃത്യമായി ചോദ്യം ചെയ്ത് കൃത്യമായി കസ്റ്റഡിയിലെടുത്ത് പ്രതികളെ കൈകാര്യം ചെയ്യാൻ എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല എന്ന് പരാതിക്കാർ ചോദിച്ചാൽ ഈ സിദ്ദിഖിനെതിരായ കേസിൽ മാത്രമല്ല മറ്റ് 22 കേസുകളിലും സർക്കാർ എന്ത് മറുപടി നൽകും? ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഇവിടെ ഇത്തരത്തിലൊരു അന്വേഷണ സംഘത്തെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ വയ്ക്കുകയും ആ റിപ്പോർട്ട് സ്വീകരിക്കുകയും അതിനുശേഷം ഇപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കുകയും അതിനുശേഷം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകുന്നതും എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണല്ലോ.
റിപ്പോർട്ട് പൂഴ്ത്തിയതും.
ടി.ബി. മിനി പറഞ്ഞത് അതുപോലെ ഇടതുപക്ഷത്തിന്റെ സ്ത്രീപക്ഷ നിലപാട് ശ്രീ അഡ്വക്കേറ്റ് ടി.ബി.
ഹൈക്കോടതി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ റിപ്പോർട്ട് പൂഴ്ത്തിയതും ഇന്നത്തെ കോടതി വിധിയിൽ പ്രകാരം നിഗൂഢ മൗനം പുലർത്തിയതും സർക്കാരിന്റെ ക്രെഡിറ്റാണ്.
മിനിയിൽ നിന്ന്, അല്ല, ഞാൻ പറയട്ടെ, ശ്രീ അഡ്വക്കേറ്റ് ടി.ബി. മിനി, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. എത്ര നേരം ഞാൻ കേട്ടിരുന്നല്ലേ? ഇത്രയും അല്ല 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 അല്ല, ഇത്രയും നേരം ഞാൻ കേട്ടിരുന്നാണല്ലോ. ആയിക്കോട്ടെ, റിപ്പോർട്ട് ഞാൻ സംസാരിക്കട്ടെ. ഇത്രയും നേരം ഇവര് പറഞ്ഞ് ഞാൻ കേട്ടിരുന്നല്ലോ, അന്നേരം താങ്കൾ ഇടപെട്ടില്ലല്ലോ.
താങ്കൾ 15 മിനിറ്റ് സംസാരിച്ചപ്പോഴും ബാക്കിയുള്ളവർ കേട്ടിരുന്നല്ലോ.
ടി.ബി മിനി പറഞ്ഞപ്പോ 10 മിനിറ്റ് താങ്കൾ സൂക്ഷ്മതയോടെ ഒരു
ടി ബി മിനി പറഞ്ഞതിൽ താങ്കൾക്ക് ഒബ്ജക്ഷൻ ഉള്ള കാര്യം എന്താണ്?
ടി.ബി. മിനി അല്ല ഇടതുപക്ഷത്തിന്റെ സ്ത്രീപക്ഷ നിലപാട് തീരുമാനിക്കുന്നത്. ഇടതുപക്ഷത്തിന് അതിൻ്റെതായിട്ടുള്ള നയമുണ്ട്. ആ നയം കൃത്യമായി ഞങ്ങൾ നടപ്പാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അയ്യന്റെ മോനെ.
ഇടതുപക്ഷത്തിന്റെ നിലപാട് പറയാൻ CPM-ന്റെ പ്രതിനിധി ഇവിടെ ഉണ്ട്. താങ്കളുടെ നിലപാട് താങ്കൾ പറഞ്ഞോ. അതുകൊണ്ട് അല്ല, ഞാൻ പറയട്ടെ.
ശ്രീ അരുൺകുമാർ, CPM-ന്റെ നിലപാട് ഇടതുപക്ഷ പ്രതിനിധി, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ആവണ്ട.
അല്ല, യെസ്.
താങ്കൾ CPM-ന്റെ പ്രതിനിധിയാണ്.
അരുൺകുമാർ എന്ന് പറയണത് അല്ല, അല്ല ഷാനി, അല്ല ഷാനി, അല്ല നിക്ക്,
CPM-ന്റെ നിലപാട് പറഞ്ഞാൽ മതി. ഇടതുപക്ഷത്തിന്റെ നിലപാടാകെ താങ്കൾ ഏറ്റെടുക്കണമെന്നില്ല.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അല്ല താങ്കൾ അവിടെ നിൽക്കുക, ഞാൻ പറയട്ടെ. KS Arunkumar എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. ഷാനി അല്ല തീരുമാനിക്കുക, അഡ്വക്കേറ്റ് ടി.ബി. മിനി അല്ല തീരുമാനിക്കുന്നത്.
ഞാൻ എന്ത് പറയണമെന്ന് അരുൺകുമാർ തീരുമാനിക്കേണ്ട.
അരുൺകുമാർ അങ്ങനെ പറയണമെന്ന് ഇങ്ങനെ പറയണമെന്ന്
അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ നാണക്കെടുത്തി.
ശ്രീ അരുൺകുമാർ, താങ്കളാണ് പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ നിലപാട് ടി ബി മിനി പറയേണ്ടത്.
പറഞ്ഞാൽ അവരുടെ സൗകര്യത്തിന് പറയാനിരിക്കില്ല ഞാൻ. ഞാൻ പറയും. അല്ല അല്ല, ഞാൻ പറയും, ഞാൻ പറയും.
ഒരു ചർച്ചയിൽ നിന്നിട്ട് മറ്റൊരാളെ താങ്കൾ നിർദ്ദേശിക്കുന്നു, ഉത്തരവിടുന്നു, അത് നമ്മൾ കേട്ടോണ്ടിരിക്കണോ?
അല്ല,
എന്നിട്ട് ജനാധിപത്യം സ്ത്രീപക്ഷ നിലപാട്, നിങ്ങൾ പറയുന്ന സ്ത്രീപക്ഷ നിലപാടൊക്കെ ആണെന്ന് അംഗീകരിച്ച് മിണ്ടാണ്ടിരിക്കണോ? നടക്കില്ല, അത്രേ ഉള്ളൂ. ചോദിക്കേണ്ടടുത്ത് ചോദിക്കും. ഇല്ല, ഇന്നും ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ.
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിക്കോ.
ഒച്ചപ്പാടുണ്ടാക്കുന്ന ആരാണെന്ന് കണ്ടോണ്ടിരിക്കുകയല്ലേ നാട്ടുകാർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.